ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സമാധാനം വർദ്ധിപ്പിക്കുന്നതിനും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഇന്ത്യയേക്കാൾ മികച്ചൊരു രാജ്യം വേറെയില്ല. ആ കാര്യം ആഗോള രാഷ്ട്രങ്ങൾക്കിടയിലും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ബ്രിക്സ് പ്രസിഡൻസി 2026-ന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെയും ലോഗോയുടെയും പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വർഷങ്ങളായി ഇന്ത്യയുടെ ബ്രിക്സ് അധ്യക്ഷ സ്ഥാനം കൂടുതൽ ആഗോള ക്ഷേമം കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം വർഷങ്ങളായി അതിന്റെ വ്യാപ്തി വിപുലീകരിച്ചിട്ടുണ്ട്. ആഗോള ക്ഷേമത്തിനായി ബ്രിക്സ് രാജ്യങ്ങളുടെ സാധ്യതകളെ ഒരുമിച്ച് കൊണ്ടുവരാൻ ഇന്ത്യയുടെ ബ്രിക്സ് അധ്യക്ഷ സ്ഥാനം ശ്രമിക്കും. 2026-ൽ ഇന്ത്യ ബ്രിക്സ് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഗ്രൂപ്പിംഗിന്റെ യാത്രയിലെ ഒരു സുപ്രധാന നിമിഷത്തിലാണ് നമ്മളത് ചെയ്യുന്നത്. 2026-ൽ ബ്രിക്സ് അതിന്റെ തുടക്കം മുതൽ 20 വർഷം പൂർത്തിയാക്കും. ഈ കാലയളവിൽ വളർന്നുവരുന്ന വിപണികൾക്കും വികസ്വര സമ്പദ് വ്യവസ്ഥകൾക്കും ഇടയിലുള്ള സഹകരണത്തിനുള്ള ഒരു സുപ്രധാന വേദിയായി അത് സ്ഥിരമായി പരിണമിച്ചു. വർഷങ്ങളായി ബ്രിക്സ് അതിന്റെ അജണ്ടയും അംഗത്വവും വികസിപ്പിച്ചു. മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള യാഥാർത്ഥ്യങ്ങളോട് പ്രതികരിച്ചു. ജനകേന്ദ്രീകൃത വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സംഭാഷണം വളർത്തി പ്രായോഗിക സഹകരണം പ്രോത്സാഹിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാർഗനിർദ്ദേശത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടും മനുഷ്യത്വത്തിന് പ്രഥമ പരിഗണന നൽകൽ എന്ന സമീപനം നിലനിർത്തിക്കൊണ്ടുമാണ് ഇന്ത്യ അധ്യക്ഷ സ്ഥാനത്തേക്ക് എടുക്കുന്നതെന്ന് ജയശങ്കർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാർഗനിർദ്ദേശത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മനുഷ്യത്വത്തിന് പ്രഥമ പരിഗണന നൽകുന്നതും ജനങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതുമായ സമീപനത്തോടെയാണ് ഇന്ത്യ അതിന്റെ അധ്യക്ഷ സ്ഥാനത്തെ സമീപിക്കുന്നത്. പ്രതിരോധ ശേഷി, നവീകരണം, സഹകരണം, സുസ്ഥിരത എന്നിവയ്ക്കായുള്ള നിർമ്മാണം ബ്രിക്സ് അംഗങ്ങൾക്കിടയിലുള്ള സഹകരണം പങ്കിട്ട വെല്ലുവിളികളെ സന്തുലിതവും ഉൾക്കൊള്ളുന്നതുമായ രീതിയിൽ നേരിടാൻ സഹായിക്കുമെന്ന് ഞങ്ങളുടെ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു. ബ്രിക്സ് 2026 ലോഗോയുടെ പ്രകാശന വേളയിൽ ഈ പ്രമേയം എല്ലാവരുടെയും വികസനം എന്നതാണ് അടിവരയിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ശേഷി ശക്തിപ്പെടുത്തുന്നതിന്റെയും നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും എല്ലാവരുടെയും പ്രയോജനത്തിനായി സുസ്ഥിര വികസനം ഉറപ്പാക്കുന്നതിന്റെയും പ്രാധാന്യം ഈ തീം അടിവരയിടുന്നു. ഇന്ന് ഞങ്ങൾ അനാച്ഛാദനം ചെയ്ത ലോഗോ ഈ സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇത് പാരമ്പര്യത്തിന്റെയും ആധുനികതയുടെയും ഘടകങ്ങൾ സംയോജിപ്പിക്കുന്നു. കൂടാതെ ദളങ്ങൾ എല്ലാ ബ്രിക്സ് അംഗരാജ്യങ്ങളുടെയും നിറങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇത് ഐക്യത്തെയും വൈവിധ്യത്തെയും ശക്തമായ പങ്കിട്ട ലക്ഷ്യബോധത്തെയും പ്രതിനിധീകരിക്കുന്നു. അംഗങ്ങളുടെ വ്യത്യസ്തമായ വ്യക്തിത്വങ്ങളെ ബഹുമാനിക്കുന്നതിനിടയിൽ അവരുടെ കൂട്ടായ സംഭാവനകളിൽ നിന്നാണ് ബ്രിക്സ് ശക്തി പ്രാപിക്കുന്നതെന്ന ആശയം ലോഗോ നൽകുന്നുണ്ട്. ഇന്ന് രാവിലെ ആരംഭിച്ച ബ്രിക്സ് ഇന്ത്യ വെബ്സൈറ്റ് ഇന്ത്യയുടെ അധ്യക്ഷതയിൽ ഒരു പൊതുവേദിയായി വർത്തിക്കും. മീറ്റിംഗുകൾ, സംരംഭങ്ങൾ, ഫലങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇത് നൽകും. കൂടാതെ കൂടുതൽ സുതാര്യതയും ഇടപെടലും സാധ്യമാക്കും. വിവരങ്ങൾ സമയബന്ധിതമായി എല്ലായിടത്തും പ്രചരിപ്പിക്കാനും ഇത് സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ ആഗോള പരിസ്ഥിതി അനിശ്ചിതത്വങ്ങളും സങ്കീർണതകളും നിറഞ്ഞതാണെന്ന് ജയശങ്കർ എടുത്തു പറഞ്ഞു. നിലവിലെ ആഗോള പരിസ്ഥിതി സങ്കീർണവും പരസ്പര ബന്ധിതവുമായ വെല്ലുവിളികൾ, ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ, സങ്കീർണമായ സാമ്പത്തിക ഭൂപ്രകൃതികൾ, കാലാവസ്ഥാ സംബന്ധമായ അപകട സാധ്യതകൾ, സാങ്കേതിക മാറ്റങ്ങൾ, നിരന്തരമായ വികസന വിടവുകൾ എന്നിവ വിവിധ മേഖലകളിലെ രാജ്യങ്ങളെ തുടർന്നും ബാധിക്കുന്നു.
ഈ സാഹചര്യത്തിൽ വികസനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ ദേശീയ മുൻഗണനകൾ കണക്കിലെടുത്ത് സംഭാഷണവും സഹകരണവും പ്രായോഗിക പ്രതികരണങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രധാന വേദിയായി ബ്രിക്സ് തുടരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Karma News.